വീടിന് മുന്നിൽ വിലപിടിപ്പുള്ള കാർ വന്ന് നിന്നപ്പോൾ അശോകൻ അത്ഭുതത്തോടെ നോക്കി നിന്നു. കാറിൻ്റെ ശബ്ദം കേട്ട് അമൃതയും പുറത്തേക്ക് വന്നു. അശോകൻ്റെ മകളാണ്. ഓടി കാറാണച്ചാ, ഇതാരാ അച്ഛാ? അവൾ ചോദിച്ചു. അച്ഛൻ കൈമലർത്തി കാണിച്ചു. പെട്ടെന്ന് ഡോർ തുറന്നൊരാൾ പുറത്തിറങ്ങി. അശോക, അയാൾ വിളിച്ചു. അശോകൻ അറിയാതെ വിളി കേട്ടു. എന്തോ, നിനക്കെന്നെ മനസ്സിലായില്ലല്ലടാ? അയാൾ ചോദിച്ചു. അശോകൻ അയാളെ അടിമുടി നോക്കി. ഒരു പണക്കാരൻ്റെ എല്ലാ ലുക്കുമുണ്ട്. കൂളിംഗ് ഗ്ലാസും വെച്ചിട്ടുണ്ട്. നിനക്കെന്നെ മനസ്സിലായില്ലല്ലടാ? 10ാം ക്ലാസ് വരെ നമ്മൾ ഒന്നിച്ചല്ലടാ പഠിച്ചത്. ഞാൻ നാട് വിട്ടു പോയി, നീ നാട്ടിൽ തന്നെ നിന്നു. അപ്പോഴാണ് അശോകൻ അയാളെ പിടികിട്ടിയത്. പവിത്രൻ, അശോകൻ മന്ത്രിച്ചു. അശോകനും കൂട്ടുകാരും പവി എന്നാണ് അവനെ വിളിച്ചിരുന്നത്. നീ മരിച്ചു പോയെന്നാണ് ഇവിടെ എല്ലാവരും കരുതിയിരിക്കുന്നത്. തറവാടൊക്കെ പണ്ടേ താഴെ വീണു, അശോകൻ പറഞ്ഞു. തറവാടെന്ന് പേരല്ലേ ഉണ്ടായിരുന്നുള്ളൂ, ഞങ്ങളവിടുത്തെ വേലക്കാരായിരുന്നല്ലോ, പവി പറഞ്ഞു. പഴയതൊന്നും ചികഞ്ഞെടുക്കാൻ വന്നതല്ല ഞാൻ. പഴയ കൂട്ടുകാരനെ ഒന്ന് കാണണമെന്ന് തോന്നി. അന്ന് നാട് വിടുമ്പോൾ നീ തന്ന 50 രൂപയായിരുന്നു എൻ്റെ കയ്യിലുണ്ടായിരുന്ന ആകെ സമ്പാദ്യം, പവി പറഞ്ഞു. അശോകൻ അഭിമാനത്തോടെ മകളെ നോക്കി. മകളാണല്ലേ? പവിത്രൻ ചോദിച്ചു. അതെ, എനിക്ക് അവൾ മാത്രമേ ഉള്ളൂ. അമൃത +2 പഠിക്കുകയാണ്, അശോകൻ പറഞ്ഞു. മോളേത് അച്ഛൻ്റെ പഴയ ചങ്ങാതിയാണ്. 10 കൊല്ലം ഒരേ ബെഞ്ചിലിരുന്ന് പഠിച്ചതാണ്, അശോകൻ അവളോട് പറഞ്ഞു. ഞങ്ങൾ പഠിക്കാൻ പോയൊന്നും അല്ല കേട്ടോ, ഉച്ചക്കഞ്ഞി പ്രതീക്ഷിച്ച് പോയതാണ്. പവിത്രൻ പറയുന്നത് കേട്ടപ്പോൾ അവൾ ചിരിച്ചു. ഉച്ച കഴിഞ്ഞ് ഞങ്ങൾ വേറെ പണിക്ക് പോകും, വട്ടച്ചെലവിന് കാശ് വേണ്ടേ, പവിത്രൻ പറഞ്ഞു. അശോകൻ പെട്ടെന്നൊരുങ്ങി വന്നു. രണ്ടുപേരും കൂടി കാറിൽ പോകുന്നത് അമൃത നോക്കി നിന്നു. അച്ഛൻ പാവമാണെന്ന് അവൾക്കറിയാം. വന്നിരിക്കുന്നത് എങ്ങനെയുള്ള ആളാണെന്നറിയില്ല. അതിൻ്റെ ടെൻഷനിലായിരുന്നു അവൾ. സന്ധ്യ മയങ്ങിയപ്പോൾ അച്ഛൻ തിരിച്ചു വന്നു. അവൾ തനിച്ചായതുകൊണ്ട് അതെന്നുമുള്ള പതിവാണ്. അച്ഛൻ്റെ പോക്കറ്റിൽ 500 രൂപ നോട്ട് തെളിഞ്ഞു കാണാം. അച്ഛൻ മദ്യപിച്ചിട്ടുണ്ടെന്നും അവൾക്ക് മനസ്സിലായി. അച്ഛാ, ഈ കൂട്ട് വേണ്ടാട്ടോ, അവൾ പറഞ്ഞു. പവി കുടിക്കണ്ടെന്ന് പറഞ്ഞതാണ്, കൊതി കൊണ്ട് കുടിച്ചു പോയതാണ്. ജോണി വാക്കറാണ് മോളെ, അച്ഛൻ പറഞ്ഞു. പിന്നെ അവളൊന്നും പറഞ്ഞില്ല. നേരം വെളുത്തപ്പോൾ അച്ഛൻ പോയി. അച്ഛൻ കൂട്ടുകാരൻ്റെ കാര്യസ്ഥനായി ചുമതലയേറ്റെന്ന് അവൾക്ക് മനസ്സിലായി. എന്നാലും പുള്ളിക്കാരൻ എന്തിനായിരിക്കും നാട് വിട്ടത്? അച്ഛനോട് ചോദിച്ചിട്ടൊന്നും വിട്ടു പറഞ്ഞില്ല. ഒരു കാര്യത്തിൽ അവൾക്ക് ആശ്വാസമുണ്ടായിരുന്നു. അച്ഛൻ രാവിലെ അവളോട് പൈസയൊന്നും ചോദിച്ചില്ല. നഗരത്തിൽ അവൾക്ക് ചെറിയൊരു ജോലിയുണ്ട്, ഒരു ബ്യൂട്ടി പാർലറിൽ. വൈകുന്നേരം വന്നപ്പോൾ അച്ഛൻ വീട്ടിലുണ്ട്. പവി വീടും സ്ഥലമൊക്കെ വാങ്ങി. എല്ലാത്തിനും എൻ്റെ മേൽനോട്ടം വേണമെന്നാണ് പറയുന്നത്. 5 ഏക്കർ സ്ഥലമുണ്ട്, അച്ഛൻ പറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ നാളെ മുതൽ അച്ഛൻ ബിസി ആയിരിക്കുമല്ലേ? കള്ളച്ചിരിയോടെ അവൾ ചോദിച്ചു. എല്ലാവരും അച്ഛനെ പറ്റിച്ചിട്ടേ ഉള്ളൂ. ജീവിക്കണമെങ്കിൽ ജോലിക്ക് പോയേ തീരൂ, അവൾക്കറിയാം. എങ്കിലും അവൾ അച്ഛനോടൊന്നും പറഞ്ഞില്ല. അച്ഛൻ്റെ സന്തോഷം കണ്ടപ്പോൾ അവൾക്ക് പറയാൻ തോന്നിയില്ല എന്നുള്ളതാണ് സത്യം. സ്വന്തം നാട്ടിലൊരു നിലയും വിലയുമൊക്കെ ഉണ്ടെങ്കിൽ അതിനൊരു സുഖമുണ്ട്. വൈകുന്നേരം കമ്പനി കൂടിയപ്പോൾ പവി പറഞ്ഞു, അത് ശരിയാടാ, ഇത്രയും നാൾ എനിക്ക് പുല്ല് വിലയായിരുന്നു. പോക്കറ്റിൽ 500 നോട്ട് കണ്ടപ്പോൾ ചിലവന്മാർക്ക് പിന്നാലെ വരുന്നുണ്ട്, അശോകൻ പറഞ്ഞു. പണത്തിന് മീതെ പരുന്തും പറക്കില്ല എന്ന് പറയുന്നത് വെറുതെ അല്ലടാ, പവി പറഞ്ഞു. നമ്മുടെ പഴയ ജാൻസി നിനക്ക് ഓർമ്മയുണ്ടോ? പവി ചോദിച്ചു. മറക്കാൻ പറ്റുമോടാ? അശോകൻ ചോദിച്ചു. പക്ഷേ അന്ന് നമ്മൾ തുടങ്ങി വെച്ചത് തന്നെയാണ് ഇപ്പോൾ അവളുടെ ജോലി, കള്ളച്ചിരിയോടെ അശോകൻ പറഞ്ഞു. ക്ലാസ്സിൽ അവളും ബാക്ക് ബെഞ്ചിലായിരുന്നു. ഒരു ദിവസം അവൾ പെട്ടെന്ന് അവളുടെ അടുത്തേക്ക് ഓടി വന്നു. അച്ഛന് സുഖമില്ല, മരുന്ന് വാങ്ങാൻ അമ്മയുടെ കൈ പണമില്ല. വേണുമാഷിനോട് ചോദിച്ചപ്പോൾ ബാക്കി പറയാതെ അവൾ പൊട്ടിക്കരഞ്ഞു. വേണുമാഷിന് അവളുടെ അച്ഛൻ്റെ പ്രായമുണ്ട്. രണ്ടുപേരും നേരെ ചെന്ന് വേണുമാഷിട്ട് പൊട്ടിച്ചു. സാർ അവരുടെ കാലിൽ വീണു. ആരോടും പറയരുതെന്ന് യാചിച്ചു.
രണ്ടുപേരും തിരിച്ചു വന്നപ്പോൾ അവളുടെ അച്ഛന് മരുന്ന് വാങ്ങാനുള്ള പണം കയ്യിലുണ്ടായിരുന്നു. ഇനി ധാരാളം പറയണ്ട കേട്ടോ, പണം വേണുമാഷ് തന്നെ തന്നു, പവി പറഞ്ഞു. അവൾ നന്ദിയോടെ രണ്ടുപേരെയും നോക്കി. പിന്നെ അവൾ പെട്ടെന്ന് രണ്ടുപേരുമായി കൂട്ടായി. വേണുമാഷിന് അങ്ങനെ തോന്നിയത് നന്നായി, അല്ലെങ്കിൽ നിങ്ങളെ കൂട്ടുകാരെ കിട്ടില്ലല്ലോ, ഒരു ദിവസം അവൾ പറഞ്ഞു. മൂന്ന് പേർക്കുമിടയിൽ മറ്റൊരു ബന്ധം രൂപപ്പെടുകയായിരുന്നു. അവളുടെ വീടിൻ്റെ ചെമ്പരത്തി വലി പൊളിച്ച് അടുക്കള മുറ്റത്തെത്തിയപ്പോൾ അവൾ കാത്തിരിപ്പുണ്ടായിരുന്നു. അവൾ പവിയുടെ ചൂടറിഞ്ഞു, പിന്നെ അശോകൻ്റെയും. കള്ളൻ കള്ളൻ എന്ന നിലവിളി കേട്ടപ്പോൾ മൂന്ന് പേരും അമ്പരപ്പോടെ പരസ്പരം നോക്കി. ഇവിടെ നിന്നാൽ പിടിക്കപ്പെടുമെന്ന് രണ്ടുപേർക്കും ഉറപ്പായിരുന്നു. രണ്ടുപേരും ഓടി. പക്ഷെ ചെന്നുപെട്ടത് നാട്ടുകാരുടെ മുന്നിൽ. പവിയെ അവർ കണ്ടു. അശോകൻ തോർത്തുകൊണ്ട് മുഖം മറിച്ചിരുന്നു. അതുകൊണ്ട് അവനെ കണ്ടില്ല. ഈ നാട്ടിൽ ഇനി എനിക്ക് രക്ഷയില്ല, നീ പേടിക്കണ്ട, നിന്റെ മുഖം കണ്ടിട്ടില്ലല്ലോ, പവി പറഞ്ഞു. പിന്നെ അവനെ അശോകൻ കണ്ടിട്ടില്ല. നമുക്ക് ആൻസിയെ ഒന്ന് കണ്ടാലോ, കള്ളച്ചിരിയോടെ പവി ചോദിച്ചു. വേണ്ട, വെറുതെ എന്തിനാ, എനിക്കൊരു പെങ്കച്ചുണ്ട്, അവളുടെ കാര്യം ഓർക്കണ്ടേ, അശോകൻ ചോദിച്ചു. എനിക്ക് ടൗണിലേക്ക് പോകണം, അവിടെ ആരും അറിയില്ലല്ലോ, പവിത്രം പറഞ്ഞു. മദ്യം തലയ്ക്ക് പിടിച്ചിരുന്നത് കൊണ്ട് അശോകൻ സമ്മതിച്ചു. കാർ കൊച്ചിക്ക് പറന്നു. ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ രണ്ടുപേരും മുറിയെടുത്തു. കോളിംഗ് ബെൽ മുഴങ്ങിയപ്പോൾ അശോകൻ ബാത്റൂമിലായിരുന്നു. വാതിൽ തുറന്നത് പവിയായിരുന്നു. അവൻ ഞെട്ടിപ്പോയി. മുന്നിൽ അമൃത, അശോകൻ്റെ മകൾ. അവളും ഞെട്ടിത്തരിച്ച് നിൽക്കുകയായിരുന്നു. നീ പൊക്കോ, നിന്റെ അച്ഛനകത്തുണ്ട്, പവി പറഞ്ഞു. അവൾ ഓടുകയായിരുന്നു. അശോകൻ ബാത്റൂമിൽ നിന്ന് വന്നു. ഒരുത്തി വന്നായിരുന്നു, എനിക്കിഷ്ടമായില്ല, നമുക്ക് തിരിച്ചു പോകണം, പവി പറഞ്ഞു. അശോകനൊന്നും മനസ്സിലാകാത്ത പോലെ അവനെ നോക്കി. പണം നിന്റെ തലയ്ക്ക് പിടിച്ചെന്നാ തോന്നുന്നത്, വേണ്ടാട്ടോ, അശോകൻ പറഞ്ഞു. പവി കൂട്ടുകാരനെ കെട്ടിപ്പിടിച്ചു. നമുക്ക് നല്ലവരായി ജീവിക്കണം, അതാണ് നല്ലത്, അല്ലെങ്കിൽ ഇനിയും നാട് വിടേണ്ടി വരും, പവി പറഞ്ഞു. ഹോട്ടൽ റൂമിൽ വന്നത് മകളാണെന്നറിഞ്ഞാൽ അശോകൻ ഹൃദയം പൊട്ടി മരിക്കുമെന്ന് അവൻ ഉറപ്പായിരുന്നു. നാട്ടിലേക്ക് മടങ്ങുമ്പോൾ പവി ചോദിച്ചു, നമുക്ക് എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങിയാലോടാ? അശോകൻ്റെ കണ്ണുകൾ തിളങ്ങി. അങ്ങനെ നല്ല കാര്യങ്ങൾ വല്ലതും പറ, അവൻ പറഞ്ഞു. പിന്നെല്ലാം പെട്ടെന്നായിരുന്നു. നാടിനോട് ചേർന്നുള്ള ഒരിടത്തരം ടൗണിൽ ഒരു തുണിക്കട തുടങ്ങാൻ തീരുമാനിച്ചു. എല്ലാത്തിൻ്റെ മേൽനോട്ടം നിൻ്റെ മോൾ തന്നെ ആയിക്കോട്ടെ, പവി പറഞ്ഞു. അശോകൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അതറിഞ്ഞപ്പോൾ അമൃതയ്ക്ക് അറിയാമായിരുന്നു പവിയുടെ തീരുമാനത്തിന് പിന്നിലെ കാരണം. അച്ഛൻ്റെ നല്ല കൂട്ടുകാരനാണ് പവി എന്ന് അവൾക്ക് മനസ്സിലായി. ഷോറൂമിൽ അവസാനത്തെ മിനുക്കുപണികൾ നടക്കുകയാണ്. പവിയുടെ ക്യാബിനിലേക്ക് വന്നപ്പോൾ അവൾക്ക് അവൻ്റെ മുഖത്ത് നോക്കാൻ സാധിച്ചില്ല. എല്ലാം എനിക്ക് വേണ്ടിയാണെന്ന് എനിക്കറിയാം. അച്ഛൻ്റെ ജീവിതം ഒരു തമാശയാണ്. അച്ഛനൊരു മോഹങ്ങളുമില്ല. ഭക്ഷണം കഴിക്കണം, ഉറങ്ങണം. അങ്ങനെയാണ് ഞാൻ ജോലിക്ക് പോയത്. അവിടെ വെച്ചെൻ്റെ വഴി തെറ്റിപ്പോയി, അവൾ പറഞ്ഞു. ഞാനും നല്ലവനൊന്നുമല്ല. പണമുണ്ടാക്കാൻ പല വഴികളും നോക്കിയിട്ടുണ്ട്. പക്ഷേ ഇനിയെങ്കിലും നല്ലവനായി ജീവിക്കണമെന്നാണ് ആഗ്രഹം. ശരിക്കും നിൻ്റെ അച്ഛനോട് എനിക്ക് അസൂയയാണ്. വലിയ സ്വപ്നങ്ങളൊന്നുമില്ലാത്തതുകൊണ്ട് അവന് വലിയ ടെൻഷനൊന്നുമില്ല. നമുക്കെല്ലാം നിറയെ സ്വപ്നങ്ങളുണ്ട്. അതുകൊണ്ട് എപ്പോഴും ടെൻഷനല്ലേ, അവൻ ചോദിച്ചു. അച്ഛൻ കൂടെ ഇല്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? പെട്ടെന്ന് അവൾ ചോദിച്ചു. അവളുടെ ചുണ്ടിലൊരു കുസൃതി ചിരിയുണ്ട്. നീ എൻ്റെ ചൂടറിയുമായിരുന്നു. ഞാനത്ര വലിയ മഹാനൊന്നുമല്ല, പൊട്ടിച്ചിരിച്ചുകൊണ്ട് പവി പറഞ്ഞു. ഇപ്പോൾ ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ, അവൾ മന്ത്രിച്ചു. അവളുടെ നോട്ടം അവഗണിക്കാൻ അവനായില്ല. അവളെ കീഴടക്കാൻ അവന് നിമിഷങ്ങൾ മതിയായിരുന്നു. ഇനി ഇതുപോലെ ഒരാൾക്കും ഞാൻ വഴങ്ങില്ല. ഇനി സ്നേഹത്തിന് മുന്നിൽ മാത്രമേ ഞാൻ കീഴടങ്ങൂ. ഇതിന്നലെ ഞാൻ വാങ്ങിയ പണത്തിന് പകരമാണ്. അവൻ പിന്മാറിയപ്പോൾ അവൾ മന്ത്രിച്ചു. ഇത്രയും പണം മുടക്കി ഈ സ്ഥാപനം തുടങ്ങിയത് എനിക്ക് ജോലി നൽകാൻ വേണ്ടിയല്ലേ? അത് കൂട്ടുകാരനോടുള്ള സ്നേഹം കൊണ്ടല്ലേ? ആ സ്നേഹത്തിന് മുന്നിൽ ഞാൻ എന്നും കീഴടങ്ങും. അത് കേട്ടുകൊണ്ടാണ് അശോകൻ അകത്തേക്ക് വന്നത്. അവൻ രണ്ടുപേരെയും മാറി മാറി നോക്കി. അവൾ പെട്ടെന്ന് പുറത്തേക്ക് പോയി. അവളെന്താണ് പറഞ്ഞത്? നിന്നെ ഇഷ്ടമാണെന്നാണോ? അശോകൻ ചോദിച്ചു. അവന് സംശയങ്ങളൊന്നുമില്ലാന്ന് മനസ്സിലായപ്പോൾ പവിക്ക് സമാധാനമായി. അവൾ കുട്ടിയല്ലേ, ഇത്രയും വലിയ സഹായം ചെയ്തപ്പോൾ അവൾക്ക് തോന്നിയതാവും, പവി പറഞ്ഞു.
അശോകൻ കുറച്ച് നിമിഷങ്ങൾ ആലോചിച്ചു. പഴയ കൂട്ടുകാരനെ മറക്കാത്തവനാണ് നീ. നിന്റെ നന്മ എനിക്കറിയാം. അവൾക്കിഷ്ടമാണെങ്കിൽ എനിക്ക് എതിർപ്പൊന്നുമില്ല, അശോകൻ പറഞ്ഞു. ക്യാബിന് പുറത്തുനിന്ന് അമൃത അത് കേൾക്കുന്നുണ്ടായിരുന്നു. ഇനി പവിയുടെ മാത്രമേ ജീവിക്കണമെന്ന് അവളും ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു.